സി പി എമ്മിനെതിരെ ഒളിയമ്പെയ്ത ഇ.പി Jayarajan. മകനെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി ശ്രമിച്ചെന്നും ആത്മകഥയിൽ വെളിപ്പെടുത്തൽ. ആത്മകഥയിൽ സി പി എം നേതൃത്വത്തിനെതിരെ ഒളിയമ്പെയ്ത കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി Jayarajan. കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൃത്യസമയത്ത് ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ തനിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നാണ് ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിൽ ഇ.പി Jayarajan എഴുതിയത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റാൻ തീരുമാനിച്ചത് പ്രയാസമുണ്ടാക്കിയെന്നും മകൻ ജെയ്സണിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തിയെന്നും ആത്മകഥയിൽ പറയുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ തനിക്കെതിരെ വൈദേകം റിസോർട്ട് നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാർത്ത ചില പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന വിവരം പുറത്തു വന്നതുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാകുന്നത്. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ പോലെ നയിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് താൻ ഉന്നയിച്ചതെന്ന് പി ജയരാജൻ വ്യക്തമാക്കി. മകൻ ജെയ്സണിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം ശോഭാ സുരേന്ദ്രൻ നടത്തിയെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. എറണാകുളത്ത് വിവാഹ ചടങ്ങിൽ അവർ മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒന്ന് രണ്ട് തവണ അവനെ വിളിച്ചു. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി. അവൻ ഫോണെടുത്തില്ല. ആത്മകഥ കഥാകൃത്ത് ടി പത്മനാഭന് ആദ്യ കോപ്പി നൽകി മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രകാശനം ചെയ്തു.